നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ ഒരു മന്ത്രിക്ക് ശോഭിക്കാൻ കഴിയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. 2.5 വർഷവും നമ്മൾ കണ്ടത് ഒരേ ഒരു മന്ത്രി മാത്രം എന്തെങ്കിലുമൊക്കെ പറയുന്നതാണ്. അത് മറ്റാരുമായിരുന്നില്ല, പൊതുമരാമത്ത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ്. മുഖ്യമന്ത്രിയുടെ മരുമകൻ ആയതുകൊണ്ട് തന്നെ റിയാസിന് തൻ്റേതായ തീരുമാനമെടുക്കാനും തൻ്റേതായ രീതിയിൽ അഭിപ്രായം പറയാനും അവകാശമുണ്ട്. പിന്നെ മറ്റ് മന്ത്രിമാരൊക്കെ പേരെടുക്കുന്നത് വിഡ്ഢിത്തം പറയുന്നത് കൊണ്ടും ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തുന്നത് കൊണ്ടുമൊക്കെയാണ്. രാഷ്ട്രീയ പാരമ്പര്യമോ ഭരണ പാരമ്പര്യമോ തൊട്ട് തേച്ചിട്ടില്ലാത്തവരെ ബോധപൂർവം തെരഞ്ഞെടുക്കുകയായിരുന്നു പിണറായി വിജയൻ. സങ്കടം തോന്നുന്നത് ഘടകകക്ഷികളുടെ കാര്യമാണ്. CPIയെ പോലൊരു രാഷ്ട്രീയ പാർട്ടിയുടെ മന്ത്രിമാർ മന്ത്രിമാരാണെന്ന് നമ്മൾ അറിയുന്നത് വല്ലപ്പോഴും അവരേതെങ്കിലും ഒരു പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെ വാർത്ത വരുമ്പോഴാണ്. ജനതാദളിൻ്റെ കൃഷ്ണൻകുട്ടിയും കേരള കോൺഗ്രസിൻ്റെ റോഷിയും NCPയുടെ ശശീന്ദ്രനുമൊക്കെ മന്ത്രിമാരാണ് എന്ന് നമ്മൾ ഓർക്കണമെങ്കിൽ അവരുടെ പേജിലോ മറ്റോ പോവണം. അത്രമാത്രം ലോ പ്രൊഫൈലായാണ് സകല മന്ത്രിമാരും മുമ്പോട്ട് പോകുന്നത്. അവിടെയാണ് പുതുതായി ഒരു മന്ത്രി ഹൈ പ്രൊഫൈലിൽ രംഗപ്രവേശം ചെയ്യുന്നത്. പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നാൽ ഹൈ പ്രൊഫൈലിൽ എത്താൻ കഴിയില്ല എന്ന ധാരണ തെറ്റിച്ചുകൊണ്ടാണ് ഗണേഷ് കുമാറിന്റെ പ്രവർത്തനം. ഗണേഷ് കുമാർ മന്ത്രിയായിട്ട് ഒരാഴ്ച തികഞ്ഞിട്ടില്ല. ഈ ഒരാഴ്ചക്കിടയിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഏറ്റവും ശ്രദ്ധേയമായ മാറ്റം മന്ത്രി ഓഫീസിൽ തന്നെ 4 ദിവസം ഉണ്ടാവുമെന്നതാ. തിങ്കൾ മുതൽ വ്യാഴം വരെ മന്ത്രി ഓഫീസിലുണ്ടാവും. സന്ദർശന സമയത്ത് ആർക്കും മന്ത്രിയെ കാണാം. MP-മാർക്കും MLA-മാർക്കും എവിടെയാണെങ്കിലും കാണാം. മന്ത്രി പൊതുപരിപാടികൾ സ്വന്തം മണ്ഡലത്തിനപ്പുറത്തുള്ളത് വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. ഔദ്യോഗികമായി ചെയ്യേണ്ടതൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ ശബരിമലയുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ മന്ത്രിയുടെ ചുമതലയാണ്, അത് ചെയ്യാറുണ്ട്. അതിനപ്പുറത്തേക്ക് ഓടി നടന്ന് ഉദ്ഘാടനം ചെയ്യാനും സ്വീകരണം ഏറ്റുവാങ്ങാനും മന്ത്രി ഒരുക്കമല്ല. ഏതെങ്കിലും ഒരു പരിപാടിയിൽ പങ്കെടുത്താൽ ആർക്കും വേണ്ടാത്ത ബൊക്കയും ഷീൽഡും ഒന്നും നൽകരുതെന്നും നിർബന്ധമാണെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാൻ ഉതകുന്ന തരത്തിൽ സ്കൂൾ ബാഗോ നോട്ട് ബുക്കോ ഒക്കെ തരണമെന്നുമാണ് മന്ത്രിയുടെ നിർദ്ദേശം. അങ്ങനെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത മാറ്റങ്ങളോടെ ഗണേഷ് കുമാർ മുമ്പോട്ട് പോവുകയാണ്. ഉദ്യോഗസ്ഥന്മാരുമായി പലവട്ടം ചർച്ചകൾ നടത്തി. സംസ്ഥാനത്തെ ഗതാഗത സംവിധാനങ്ങൾ ഉടച്ചു വാർക്കാൻ, KSRTCയുടെ നഷ്ടമില്ലാതാക്കാനൊക്കെ നടപടിയുമായി മുമ്പോട്ട് പോകുന്നു. KSRTC union നേതാവിനെതിരെ അച്ചടക്ക നടപടി ഉണ്ടായിരിക്കുന്നത് വാർത്ത ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. ഈ ആനവണ്ടിയെ ഈ പരുവത്തിലാക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിച്ച നേതാക്കന്മാരൊക്കെ ആശങ്കയിലാണ്. നിലവിലുള്ള MDയെ അവർക്ക് കണ്ടുകൂടാ.
MDയെ ചാടിക്കാൻ അവർ ഒരുപാട് പരിശ്രമിച്ചെങ്കിലും നടന്നില്ല. MD ഈ പണി ഒഴിവാക്കി പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞിട്ടും സാധിച്ചില്ല. ആ കൂട്ടത്തിലാണ് MDയേക്കാൾ കടുപ്പക്കാരനായ മന്ത്രി കൂടി എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് യൂണിയൻകാരൊക്കെ തൽക്കാലം പത്തി മടക്കിയിരിക്കുകയാണ്. KSRTC നന്നാവാനുള്ള അവസാനത്തെ അവസരം എന്ന നിലയിൽ മന്ത്രി ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു. നേതാക്കന്മാരുടെയും യൂണിയൻകാരുടെയും താല്പര്യപ്രകാരം തുടങ്ങിയ സർവീസുകളൊക്കെ ഇല്ലാതാക്കുകയാണ്. അതേസമയം ഗ്രാമങ്ങളെ കൈവിടുന്നുമില്ല. KSRTCയെ നഷ്ടത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അവരുടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് സംവിധാനങ്ങളൊക്കെ, അതേക്കുറിച്ചൊക്കെ പഠനം നടക്കുന്നു. സകല മേഖലകളിലും പൊളിച്ചെഴുത്തുണ്ടാവും. അധികം സർവീസുകളില്ലാത്ത റൂട്ടുകൾ കണ്ടെത്തി ചെറിയ ബസ്സുകൾ എല്ലായിടത്തും എത്തിക്കാനുള്ള ഒരു വലിയ സംരംഭവുമായി മുമ്പോട്ട് പോകുന്നു. അങ്ങനെ സമസ്ത മേഖലകളിലും പരിഷ്കാരങ്ങൾ കൊണ്ടുവരികയാണ് ഗണേഷ് കുമാർ. ഗണേഷ് കുമാർ പങ്കെടുക്കുന്ന യോഗങ്ങളൊക്കെ വൈറലാവുകയാണ്. അദ്ദേഹത്തിന്റെ കൂസലില്ലാത്ത ശരീരഭാഷയും അനായാസമായ ഇടപെടലുകളും ഉത്തരവുകളുമൊക്കെ ഉദ്യോഗസ്ഥന്മാരെ ഉത്തരമുട്ടുകയും അവരുടെ അഭ്യാസങ്ങൾ പൊളിച്ചെടുക്കുകയും ചെയ്യുന്ന പല അനുഭവങ്ങളും ഇപ്പോൾ തന്നെ പുറത്തു വന്നു. ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും മന്ത്രിമാരുടെ അജ്ഞതയാണ് മുതലെടുക്കുന്നത്. ഇവിടെ ഗണേഷ് കുമാറിന് ഈ വിഷയത്തിൽ അജ്ഞതയില്ല. അതുകൊണ്ട് തന്നെ കഴിവുള്ള ഉദ്യോഗസ്ഥന്മാർ ഗണേഷ് കുമാറിലൂടെ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുന്നു. ഉദാഹരണത്തിന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീജിത്ത്, അദ്ദേഹം ഒരുപാട് ആശയങ്ങളുള്ള ഒരു പോലീസ് ഓഫീസറാണ്. അദ്ദേഹം ഗണേഷ് കുമാറുമായി നിരന്തരം മീറ്റിങ്ങുകൾ നടത്തി ഗതാഗത സംവിധാനത്തെ ഉടച്ചു വാർക്കുന്നതിനുള്ള നീക്കങ്ങൾ മുമ്പോട്ട് പോകുന്നു. അതുപോലെ തന്നെയാണ് KSRTC CMD ആയ ബിജു പ്രഭാകർ. ഇത്തരത്തിൽ ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായ റോളുണ്ട്. അതേസമയം പറഞ്ഞാൽ അനുസരിക്കാത്ത ഉദ്യോഗസ്ഥന്മാരെ പാഠം പഠിപ്പിക്കാനും ഗണേഷ് കുമാറിന് ഒരു ഭയവുമില്ല. കഴിഞ്ഞ ദിവസം പമ്പയിൽ വെച്ച് ഒരു യോഗം നടത്തി. ആ യോഗത്തിൽ സ്ഥലത്തെ 2 MLA-മാരും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരും പോലീസും ട്രാൻസ്പോർട്ട് കമ്മീഷണും ഒക്കെ ഉണ്ടായിരുന്നു. ഈ യോഗത്തിൽ വളരെ രസകരമായ ചില വിഷയങ്ങളുണ്ടായി. KSRTCക്ക് അനൗൺസ് ചെയ്യാനായിട്ട് മൈക്ക് സെറ്റ് ഇല്ല. ആ മൈക്ക് സെറ്റ് വാടകയ്ക്ക് എടുത്തു കൊടുക്കേണ്ടത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡ് അതിനൊരുക്കമല്ല. അത് കൊടുക്കണം എന്ന് മന്ത്രി പറഞ്ഞു എന്ന് മാത്രമല്ല, 48 മണിക്കൂറിനകം അത് ചെയ്തിരിക്കണമെന്ന് മന്ത്രി ഉത്തരവ് കൊടുക്കുകയും ചെയ്തു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരുടെ തലതിരിഞ്ഞ സമീപനത്തെ മന്ത്രി ശാസിക്കുകയും ചെയ്തു. വളരെ രസകരമായായിരുന്നു ആ യോഗത്തിലെ മന്ത്രിയുടെ ഇടപെടൽ.
ഇത്രയും സീരിയസ് ആയ യോഗം നടക്കുമ്പോൾ അതിനെ ആ സീരിയസ് ആയ കാഴ്ചപ്പാടിൽ കാണാത്ത ദേവസ്വം ബോർഡിന്റെ നിലപാടിൽ എനിക്ക് അസംതൃപ്തിയുണ്ട്. ആദ്യമേ പറയണമല്ലോ. പക്ഷേ അസംതൃപ്തിയൊന്നും പ്രകടിപ്പിക്കുന്നില്ല. പകരം കൃത്യമായി ഞങ്ങളിവിടെ ഇന്നിവിടെ ഉരുത്തിരിയുന്ന ആ ആശയങ്ങളും തീരുമാനങ്ങളും കൃത്യമായി അടുത്തൊരു 48 മണിക്കൂറിനുള്ളിൽ നടപ്പാക്കി. വേറെ കുഴപ്പമൊന്നുമില്ല. മാക്സിമം 48 മണിക്കൂറാണ്. നിങ്ങൾ മൈക്ക് തന്നാൽ അനൗൺസ് ചെയ്യാം, അല്ലാതെ KSRTCയുടെ നിലയിൽ മൈക്ക് വയ്ക്കുന്നില്ല. ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വിളിക്കാം, നിങ്ങൾ മൈക്ക് വാടകയ്ക്ക് എടുത്തു തരൂ. ഇപ്പോൾ അടുത്ത എവിടെയെങ്കിലും സ്ഥലത്ത് 2-3 ദിവസത്തേക്ക് വാടകയ്ക്ക് എടുക്കൂ, അതൊന്നും വയ്യേ.
അതിപ്പോ കിട്ടാൻ അല്ല, നമ്മൾ 4 വണ്ടി കയറുന്ന
നമ്മൾ ഈ നോട്ടെണ്ണുന്ന വിഷയം മാത്രം മതിയോ?
അങ്ങോട്ട് നോട്ടെണ്ണി എടുക്കുന്ന വിഷയം മാത്രം മതിയോ? മാധ്യമങ്ങളുടെ മുമ്പിൽ ഇത് ഒരു പ്രശ്നം വന്നാൽ ഇപ്പം അദ്ദേഹം പറഞ്ഞു മൈക്ക് അനൗൺസ് ചെയ്യണം, അവർ അനൗൺസ് ചെയ്യാൻ റെഡിയാണ്, വിവിധ ഭാഷകളിൽ അനൗൺസ് ചെയ്യാൻ. നിങ്ങൾ മൈക്ക് പോലും വാടകയ്ക്ക് എടുത്ത് കൊടുക്കില്ല. സ്ഥിരമായി മൈക്ക് KSRTC വാങ്ങിച്ചു തരാനല്ല പറഞ്ഞത്. നിങ്ങളുടെ ഇവിടുത്തെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു സീസണിലേക്ക് ഒരു മൈക്ക് വാടക, ഒരു മാസം 2 മാസം ചെയ്യുന്ന ഒരു സീസണിൽ ഒരു മൈക്ക് 2-4 മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുക്കാൻ ഇല്ലെങ്കിൽ പിന്നെ ഉണ്ടാകുന്ന പ്രതിസന്ധിയുടെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെ ആയിരിക്കും. കാരണം പോലീസാണ് പറയുന്നത് അനൗൺസ് ചെയ്യണം. പല അനൗൺസ്മെന്റുകളുണ്ട്, ഇന്നടത്ത് ബസ് കിടപ്പുണ്ട് കയറിക്കോ എന്നൊക്കെ പറയണ്ടേ? എന്തെല്ലാം അത് വേണ്ടെങ്കിൽ വേണ്ട, കുഴപ്പമില്ല. എല്ലാവരും ഇങ്ങനെ അലഞ്ഞോട്ടെ എന്നാണ് ധാരണ. അതാണ് മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുക്കണം, മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുക്കണം KSRTCക്ക്. അല്ലെങ്കിൽ അനൗൺസ് ചെയ്യത്തില്ല. ആളുകൾ അവിടെ കിടന്ന് അലഞ്ഞാൽ നിങ്ങൾക്കായിരിക്കും ഉത്തരവാദിത്തം, ഞങ്ങൾക്കാർക്കും. മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങളുടെ സാന്നിധ്യത്തിൽ മന്ത്രി പറഞ്ഞു, അതനുസരിച്ചില്ല എന്നുള്ളത് പറ്റത്തില്ല. അത് മന്ത്രി പറഞ്ഞല്ലോ, മന്ത്രി പറയുന്നതിനപ്പുറമല്ലല്ലോ ബോർഡ് പറയുന്നത്. മന്ത്രി പറഞ്ഞല്ലോ അനൗൺസ് ചെയ്യാൻ മൈക്ക് അടിയന്തരമായിട്ട് നാളെ മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉത്തരവാദിത്തം മാധ്യമങ്ങളെ കൂടി നിർത്തിയാൻ പറയുകയാണ്, എല്ലാവരും ഇരിക്കുമ്പം പറയുകയാണ്. തിരക്കും തിക്കും തിരക്കുണ്ടായി നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വന്നാൽ പോലീസിൻ്റെ നിർദ്ദേശം അനുസരിച്ച് KSRTCക്ക് അനൗൺസ് ചെയ്യാൻ പറ്റിയില്ല, വണ്ടി ഇന്നിടത്താണ് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് ഇങ്ങോട്ട് കയറിക്കോന്ന് പറഞ്ഞുകൊണ്ടിരുന്നില്ലെങ്കിൽ അത് കുഴപ്പമാവും. മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് ദേവസ്വം ബോർഡിന് അപകടവും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആദ്യം എതിർത്തു നിന്ന ഉദ്യോഗസ്ഥന്മാർ പണിയറിയാവുന്ന മന്ത്രിയുടെ മുമ്പിൽ വാലും ചുരുട്ടി ഓടുന്ന കാഴ്ചയാണ് കണ്ടത്. 48 മണിക്കൂറൊന്നും വേണ്ടി വന്നില്ല. മന്ത്രി പറഞ്ഞതുപോലെ നല്ല ഗാനമേളയ്ക്ക് ഉപയോഗിക്കുന്ന ഒന്നാം തരം ബോക്സ് തന്നെ ശബരിമല KSRTCയിൽ എത്തിയിരിക്കുന്നു. അവിടെ അനൗൺസ്മെന്റും തുടങ്ങി. പോലീസിന് വലിയൊരു തലവേദന ഒഴിഞ്ഞുപോയിരിക്കുന്നു. ഇത്തരത്തിൽ ഞൊടിയിടയിലാണ് ഗണേഷ് കുമാർ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത്. ഗണേഷ് കുമാറിന്റെ മറ്റൊരു വീഡിയോ ദൃശ്യം പുറത്തു വന്നിരുന്നു. അദ്ദേഹം ശബരിമലയിലെ പ്രശ്നങ്ങൾക്ക് ഒരു എളുപ്പ വഴി പറഞ്ഞു കൊടുക്കുന്നതാണ്.
എനിക്ക് പറഞ്ഞാൽ ഈ അരവണയും ഒക്കെ പമ്പയിൽ വെച്ച് കൊടുക്കണം. ഈ ഒരാൾ ഒരു സിമ്പിൾ എക്സാമ്പിൾ നിങ്ങൾ ആലോചിക്കുക. ഞാൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗമാണ്, അതിൽ ഒളിച്ചും പാത്തും പറയുന്നൊന്നുമില്ല. നിയമസഭയിൽ ഇതേ പ്രസംഗം നടത്തിയിട്ടുണ്ട്. അതായത് അരവണയും അപ്പവും ഒരു 3 മാസം മുമ്പേ ഉണ്ടാക്കി വയ്ക്കുകയാണ്. ഭഗവാനെ നിവേദിക്കുന്ന ഒരു പ്രസാദമായി ഞാനതിനെ കാണില്ല. കാരണം ഭഗവാനെ നിവേദിക്കണമെങ്കിൽ അരവണയും അപ്പവും ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുവച്ച് പൂജിച്ച് നിവേദിച്ച് തരുന്നതാണ് പ്രസാദം. ഇത് 3 മാസം മുമ്പേ ഉണ്ടാക്കി വയ്ക്കുന്നൊരു സാധനമാണ്. ആ പ്രോഡക്റ്റ് താഴെ വിറ്റാൽ മതി. കാരണം പമ്പയിൽ ഇപ്പോൾ ഞാൻ 10 പേര് നമ്മൾ ഒരുമിച്ച് ശബരിമലയ്ക്ക് പോകുന്നു. നമ്മൾ 2 പേര് പോയി ക്യൂവിൽ നിന്ന് അരവണയപ്പവും വേണ്ടി നിൽക്കും. 8 പേര് അവിടെ വെയിറ്റ് ചെയ്യാൻ. അപ്പോൾ സന്നിധാനം നിറയുകയാണ്. അതേസമയത്ത് പമ്പയിലാണ് വിതരണം ചെയ്യുന്നതെങ്കിൽ ബാങ്ക് വഴിയാണ് അവർ ബുക്ക് ചെയ്യുന്നത്. ബാങ്ക് വഴി പൈസ അടച്ച് വരുന്നവർക്ക് താഴെ വന്ന് അത് മാറ്റി വണ്ടി കയറി അങ്ങ് പോകാമല്ലോ. ഇത് സന്നിധാനത്ത് നിന്ന് തന്നെ വാങ്ങിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്നതിനാണ്. നെയ്യഭിഷേകം നടത്തുന്നു. നെയ്യഭിഷേകം നടത്താൻ കൊടുത്തു കഴിഞ്ഞാൽ ആ നെയ്യ് ഒരു പാത്രത്തിലാക്കി, എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്, മറ്റുള്ളവരുടെ കാഴ്ചപ്പാട്, എൻ്റെ വ്യക്തിപരമായ ഒരു മനുഷ്യനെന്നുള്ളതിൻ്റെ കാഴ്ചപ്പാടാണ്. ഞാൻ നിയമസഭയിൽ ഇതേ പ്രശ്നം, നെയ്യ് ഒരു ചെറിയ ടിന്നിലാക്കി അയ്യപ്പൻ്റെ പടമൊക്കെ അടിച്ച് നല്ല മനോഹരമായ ടിന്നിലാക്കി അത് ചന്ദ്രാനന്ദ റോഡ് ഇറങ്ങുന്നിടത്ത് വെച്ച് വിതരണം ചെയ്യണം. കൂപ്പണുള്ള എല്ലാവർക്കും നെയ്യ് ഓരോ ടിന്ന് കൊടുക്കണം.
ബാക്കി നെയ്യ് അവിടെ ദേവസ്വത്തിനുള്ളതാണല്ലോ, വഴിപാടല്ലേ വേണ്ട, പ്രസാദമല്ലേ. അപ്പം നെയ്യ് അഭിഷേകം കഴിഞ്ഞിട്ട് അതിൻ്റെ ഇത് കിട്ടാൻ വേണ്ടിയൊക്കെ കാത്ത ആൾക്കാർ നിൽക്കുകയാണ്. സന്നിധാനത്തെ ജനക്കൂട്ടത്തെ പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് തൊഴിയിച്ച് മാളികപ്പുറത്ത് തൊഴിയിച്ച് വാവരുസ്വാമിയെ തൊഴുത് വേഗം ഇറങ്ങണം.
സത്യം പറഞ്ഞാൽ ശബരിമലയിൽ ഭക്തരെ ബുദ്ധിമുട്ടിക്കുന്നതിനേക്കാൾ എത്രയോ നല്ല നിർദ്ദേശമാണ്. അവിടെ നിന്ന് തന്നെ അരവണ വാങ്ങണം എന്ന് എന്താണ് ഇത്ര നിർബന്ധം? എന്തുകൊണ്ട് പമ്പയിൽ അരവണ വിറ്റുകൂടാ? അങ്ങനെ ശബരിമലയിലെ തിരക്കൊഴിക്കാൻ ഇതിനേക്കാൾ എളുപ്പവഴി മറ്റെന്താണുള്ളത്? ഇത്തരം നിർദ്ദേശങ്ങളാണ് വാസ്തവത്തിൽ ഗണേഷ് കുമാറിനെ ശ്രദ്ധേയനാക്കുന്നത്. ഗണേശിന്റെ ഈ ഇടപെടൽ പിണറായി വിജയന് ഇഷ്ടപ്പെടുമോ എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. താനും തന്റെ മരുമകനുമല്ലാതെ ആരെങ്കിലും മന്ത്രിസഭയിൽ ശോഭിക്കുന്നത് ഇഷ്ടപ്പെടാനുള്ള സാധ്യതയില്ല. ഗണേശ് ഇങ്ങനെ സ്വന്തമായി മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ, പേരെടുക്കാൻ ശ്രമിച്ചാൽ എത്ര കാലം ഈ തസ്തികയിൽ മുമ്പോട്ട് തുടരാൻ കഴിയുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇതൊക്കെ സഹിക്കാനും അംഗീകരിക്കാനുമുള്ള ടോളറൻസ് അല്ലെങ്കിൽ സഹിഷ്ണുത നമ്മുടെ മുഖ്യമന്ത്രിക്കുണ്ടാവട്ടെ. അങ്ങനെ ഒരു വകുപ്പെങ്കിലും രക്ഷപ്പെടട്ടെ എന്നാണ് പ്രാർത്ഥന.